ലോർഡ്. ഒരു ദിനം കൂടെ സർവശക്തനായ ദൈവം നമുക്ക് ഭൂമിയിൽ ദാനമായി നൽകി. ഇന്നലെ രാത്രി ഇന്ന് പ്രഭാതം കണ്ടവർ ഈ സമയം കാണാതിരിക്കുമ്പോൾ സർവശക്തൻ്റെ കൃപയാൽ ദൈവപാദപീഠത്തിലേക്ക് അടുത്തു വന്ന് സർവശക്തന് നന്ദി കരേറ്റുവാൻ ദൈവം നൽകിയ അവസരത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് ഈ കർത്താവിനെ അറിഞ്ഞതാണ്. ആ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ സകല അനുഗ്രഹങ്ങളും സകല വിടുതലും ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. ആ കർത്താവിൻ്റെ നാമത്തെ ആമേ നമുക്ക് ലഭിക്കുന്ന രക്ഷയെ ഓർത്ത് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്താം. യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമമെൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല, ഞാൻ ഭയപ്പെടില്ല. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല, ഞാൻ ഭയപ്പെടില്ല. യേശുവിൻ നാമമെൻ പ്രാണനുരക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. 91-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ കാണുന്നു: അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവം എന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ, ദൈവനാമത്തിൽ ആശ്രയിക്കുന്നവർ, ആമേൻ, അവരുടെ ജീവിതത്തിൽ നിരാശപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവരെ കരുതുന്ന, അവരെ സംരക്ഷിക്കുന്ന, എല്ലാവിധമായിരിക്കുന്ന മഹാമാരിയിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പകലും ഈ സർവശക്തനായ ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തിന് നന്ദി കരയറ്റുവാൻ ദൈവം നമ്മളെ ഇടയാക്കുന്നല്ലോ. നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, നമുക്ക് വേണ്ടി കരുതുന്ന, നമ്മെ പരിപാലിക്കുന്ന ആ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ഇന്ന് പകൽക്കാലം നാം പോകുന്നിടങ്ങളിൽ സർവശക്തന് വേണ്ടി പ്രയോജനപ്പെടുവാൻ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. ആ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ദൈവം തന്ന നല്ല ദിനത്തിനായി കർത്താവിന് നന്ദി കരയറ്റി നമ്മുടെ ജീവിതയാത്ര തുടരാം. ഇന്ന് പകൽക്കാലം ജോലിക്കായി, സ്കൂളിലേക്ക്, ഭവനത്തിലായിരിക്കുന്ന, ബിസിനസ്സിനായി കടന്നുപോയിരിക്കുന്ന, അമ്മ യാത്രയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.